ദക്ഷിണ വ്യോമസേന സ്ഥാപിതമായതിന്റെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വിവിധ പ്രദേശങ്ങൾക്ക് പ്രദർശനങ്ങൾക്ക് തുടക്കമായി. ലോകപ്രശസ്തമായ വ്യോമസേനയുടെ എയർ വാരിയർ ഡ്രിൽ ടീമും സാരംഗ് ഹെലികോപ്റ്റർ ഡിസ്പ്ലേ ടീമും ശംഖുമുഖത്ത് പ്രത്യേക പ്രദർശനം നടത്തി. ഡ്രിൽ എയർ ഷോ കാണുന്നതിനായി വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളാണെത്തിയത്. കാണികൾക്ക് ആകാശക്കാഴ്ച തികച്ചും വേറിട്ട അനുഭവമായി. ഇന്നും നാളെയുമായി ദക്ഷിണ വ്യോമസേന തിരുവനന്തപുരം ലുലു മാളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വ്യോമസേനയിലെ ജോലി സാധ്യതകളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങളുള്ള publicity stall, national cadet corps stall, air force family welfare അസോസിയേഷന്റെ സ്റ്റാൾ തുടങ്ങിയ വിവിധ എക്സിബിഷൻ സ്റ്റാളുകളും അതിലൂടെ വിവിധ ആകർഷകമായ ഇനങ്ങളുടെ വിൽപ്പനയും നടക്കും. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒൻപത് വരെ ലുലു മാളിൽ നടക്കുന്ന പരിപാടികൾ പൊതുജനങ്ങൾക്ക് കാണാൻ അവസരമൊരുക്കും. വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ച് മുതൽ എയർ വാരിയർ ഡ്രിൽ ടീമിന്റെയും വ്യോമസേന സിംഫണി ഓർക്കസ്ട്രയുടെയും പ്രകടനങ്ങൾ നടക്കും.